ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മലയാള മാസത്തിലെ, അതായത് വൃശ്ചിക മാസത്തിലെ ഒന്നാം തീയതി തുടങ്ങുകയാണ്. നമുക്ക് വൃശ്ചിക മാസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സുകളിൽ ഓടിയെത്തുന്ന ആ ഒരു കാലം എന്ന് പറയുന്നത് മണ്ഡലകാലം തന്നെയാണ്. ശ്രീ അയ്യപ്പസ്വാമിയെ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു മാസം എന്നാണ് പറയുന്നത്. ഈ ഒരു മാസം അയ്യപ്പസ്വാമിക്ക് മാത്രമല്ല, മറിച്ച് ശിവഭഗവാനും മുരുക ഭഗവാനും ഏറ്റവും അനുയോജ്യമായ ഒരു മാസമാണ്. എങ്ങനെയെന്നാൽ കാർത്തികൈ മാസം എന്നാണ് ഇതിനെ തമിഴിൽ പറയുന്നത്. ഈ കാർത്തികൈ മാസമാണ് നമ്മൾ മാലയണിഞ്ഞ് ശബരിമലയിലേക്ക് പോകുന്നത്. ഇതേ കാർത്തിക മാസത്തിൽ തന്നെയാണ് നമുക്കെല്ലാവർക്കും അറിയുന്ന ഭൂലോകത്തിലെ കൈലാസം എന്നറിയപ്പെടുന്ന തിരുവണ്ണാമലയിലെ കാർത്തിക ദീപം നടക്കുന്നത് എന്നും അറിയാം. ഇതുപോലെ തന്നെ ഈ കാർത്തിക മാസം എന്ന് പറയുമ്പോൾ ശിവഭഗവാന്റെ അരുമപുത്രനായ സുബ്രഹ്മണ്യ സ്വാമിയെ കാർത്തിക സ്ത്രീകൾ എടുത്തു വളർത്തിയ ഒരു കഥ കൂടി നമുക്ക് ഓർമ്മയിൽ വരും. ആ സ്ത്രീകൾക്ക് അനുയോജ്യമായ ഒരു മാസമായി ഭഗവാൻ അനുഗ്രഹം കൊടുത്ത ഒന്നാണ് ഈ കാർത്തിക മാസം. അതായത് ഈ ഒരു മാസത്തിൽ നമ്മൾ എപ്പോഴും വീടുകളിലെ നമ്മുടെ പൂമുഖവാതിലിന് മുൻപിൽ ദീപം തെളിയിച്ച് നമ്മുടെ ശിവഭഗവാനെയും മുരുക ഭഗവാനെയും അയ്യപ്പ സ്വാമിയെയെല്ലാം അതുപോലെ തന്നെ നമ്മുടെ കുലദൈവത്തെയെല്ലാം മനസ്സുകൊണ്ടും അതുപോലെ തന്നെ വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥിക്കുന്ന ഏതൊരു വീടുകളിലും എപ്പോഴും സർവ്വ ഐശ്വര്യം വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും വളരെ വിശേഷമുള്ള ഈ ഒരു മാസത്തിൽ നമ്മൾ നാളെ, അതായത് ഒന്നാം തീയതി തന്നെ നമ്മുടെ പൂർണ്ണമായ കടങ്ങൾ അടച്ചു തീർക്കുവാനായി ചെയ്യേണ്ട ഒരു താന്ത്രിക വഴിപാടാണ് കാണുവാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിക്കും ഏറ്റവും അനുയോജ്യമായ ഒരു മാസമാണ് ഈ കാർത്തിക മാസം എന്ന് പറയുന്നത്. ഈ കാർത്തിക മാസത്തിൻ്റെ തുടക്കം തന്നെയാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഏറ്റവും വിശേഷപ്പെട്ട കൃത്തിക വരുന്നത്. ഈ കൃത്തിക എന്ന് പറയുന്നത് കാർത്തികയെ തന്നെയാണ് പറയുന്നത്. മുരുക ഭഗവാൻ ആരാണ്? കാർത്തികൈ മൈന്ദനാണ്. നമ്മുടെ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും വായിച്ചിരിക്കുന്ന ഒരു വരിയാണ് കാർത്തികൈ മൈന്ദ കന്ദ കടമ്പ ഇടുമ്പനയഴിത്ത ഇനിയവേൽ മുരുക തണികാ ചലനേ ശങ്കരൻ പുതൽവ. ഞാനിപ്പോൾ ഈ പറഞ്ഞ വരിയിൽ തന്നെയുണ്ട് കാർത്തിക സ്ത്രീകളുടെ പുത്രനായും അതുപോലെ തന്നെ ശങ്കരൻ്റെ പുത്രനായും ഭഗവാൻ, അതായത് മുരുക ഭഗവാനെ ഈ വരികളിലൂടെ വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മുരുക ഭഗവാനെ നാളെ കാർത്തിക നക്ഷത്ര ദിവസത്തിൽ നമ്മൾ ഈ ഒരു വഴിപാട് മാത്രം, അതായത് വളരെ എളിയ ഒരു വഴിപാടാണ് ഞാൻ പറയുന്നത്. എത്രയോ കോടാനുകോടി കടം വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ വഴിപാട് മാസത്തിൽ കൃത്തിക നക്ഷത്ര ദിവസങ്ങളിലെല്ലാം ചെയ്തു വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ കോടി രൂപ കടമുണ്ടെങ്കിലും അത് ഇല്ലാതാക്കി തീർക്കുവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ കൊണ്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. വിധിയെ മാറ്റി എഴുതുവാൻ പോലും സാധിക്കുന്ന ഭഗവാനാണ് സുബ്രഹ്മണ്യ സ്വാമി. അയ്യോ, എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ എത്രയോ പ്രാർത്ഥിച്ചു, എത്രയോ വഴിപാടുകൾ ചെയ്തു, എത്രയോ പൂജകൾ ചെയ്തു, എത്രയോ വ്രതം അനുഷ്ഠിച്ചു, ഷഷ്ടി വ്രതം അനുഷ്ഠിച്ചു, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും ഒരു മാറ്റവും സംഭവിക്കുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ സുബ്രഹ്മണ്യ സ്വാമി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അനുഗ്രഹം തരുന്നതായിരിക്കും. കാരണം കന്ദനെ വിശ്വസിച്ചവരെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. കന്ദൻ, കടമ്പൻ, മുരുകൻ, കുമരൻ എന്നിങ്ങനെ അനേകായിരം നാമങ്ങൾ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിക്കുണ്ട്. ഇതിൽ സുബ്രഹ്മണ്യ സ്വാമിയെ വിശ്വസിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും എല്ലാവർക്കും തന്നെ അറിയാം, തീരാത്ത ഭാരം നമ്മുടെ മനസ്സുകളിൽ കിടക്കുമ്പോഴും നമ്മുടെ കണ്ണുകളിൽ നിന്ന് താഴെ വീഴുന്ന ഒരിറ്റു കണ്ണുനീർ മതി ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് ഓടിയെത്തുവാൻ എന്ന്. കാരണം അത്രയും കരുണയുള്ളവനാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും, നിങ്ങൾ തമിഴ്നാടുകളിലെ ക്ഷേത്രങ്ങളിലെല്ലാം ചെന്നാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും, കരുണൈ കടലേ കന്താ പോട്രി എന്ന്. അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നാൽ, നമ്മുടെ മനസ്സിലെ ഭാരങ്ങൾ മനസ്സിലാക്കി, നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ മനസ്സിലാക്കി നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് നിൽക്കും നമ്മുടെ കന്ദൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കരുണൈ കടലേ കന്താ പോട്രി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും, സാമ്പത്തികപരമായ പ്രശ്നങ്ങളാണോ, ആരോഗ്യപരമായ പ്രശ്നങ്ങളാണോ, മനസ്സമാധാനമില്ലായ്മയാണോ, വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങളാണോ, കലഹങ്ങളാണോ, മക്കൾ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ലേ, മക്കൾക്ക് നല്ല ജോലിയാണോ, തൊഴിൽ തടസ്സങ്ങളാണോ എന്നിങ്ങനെ അനേകായിരം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടെങ്കിലും കൂടി ആ പ്രശ്നങ്ങളെ എല്ലാം നിഷ്പ്രയാസം ഇല്ലായ്മ ചെയ്തു തരുവാൻ നമ്മൾ സ്കന്ദൻ്റെ തിരുമുന്നിൽ നാളെ മുതൽക്ക്, അതായത് നാളെ കൃത്തിക നക്ഷത്രം, ഇതുപോലെ തുടർച്ചയായി പന്ത്രണ്ട് കൃത്തിക നക്ഷത്ര ദിവസത്തിൽ നമ്മൾ ഭഗവാന്റെ മുൻപിൽ ഈ ഒരു ദീപ വഴിപാട് മാത്രം ചെയ്തു നോക്കുക. നാളെ രാത്രി ഏഴ് മണിക്കുള്ളിൽ നിങ്ങൾക്ക് ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ബ്രഹ്മമുഹൂർത്ത സമയത്ത് ചെയ്യട്ടെ എന്ന് ചോദിച്ചാൽ വളരെ ഉചിതം. അതല്ലെങ്കിൽ നാളെ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു വഴിപാട് ചെയ്യാം. നമുക്ക് ഈ വഴിപാടിനായിട്ട് നമ്മൾ എങ്ങനെയാണോ വെറ്റില ദീപ വഴിപാടിന് ആറ് വെറ്റിലകൾ എടുക്കുന്നത്, അതുപോലെ കീറാത്തതായ ആറ് വെറ്റിലകളാണ് ആവശ്യം. അതിനോടൊപ്പം തന്നെ നമ്മൾ പൂജാമുറിയിലേക്ക് എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഒരു പിടി കല്ലുപ്പ്, ഇതും നമുക്ക് ആവശ്യമാണ്. ഇനി നമുക്ക് ഒരു തട്ടം എടുക്കുക. ആ തട്ടത്തിൽ ആറ് വെറ്റിലകളുടെയും നെട്ടി നമുക്ക് മാറ്റി വെച്ച് ആ ആറ് വെറ്റിലയിലും മഞ്ഞളും കുങ്കുമവും തൊട്ട് പൊട്ടുവെച്ച് നമുക്ക് ആ തട്ടത്തിൽ നമുക്ക് വെറ്റില ദീപത്തിന് തെളിയിക്കുന്നത് പോലെ തന്നെ വെക്കാവുന്നതാണ്. ഇനി അതിന് മുകളിൽ നമുക്ക് ഒരു പുതിയ മൺവിളക്കോ അതുമല്ലെങ്കിൽ നമ്മൾ വെറ്റില ദീപത്തിന് ഉപയോഗിക്കുന്ന മൺവിളക്കോ എടുത്തു വെച്ച് അതിലും മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടു തൊടുക. അതിൽ നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് പഞ്ഞുതിരിയിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒരു കൈപ്പിടി കല്ലുപ്പിൽ ഓരോ സ്പൂൺ കല്ലുപ്പ് നമ്മൾ ഓരോ വെറ്റിലയിലും വെക്കാം. അങ്ങനെ ആറ് വെറ്റിലയിലും ഓരോ സ്പൂൺ കല്ലുപ്പ് വീതം വെച്ച് അതിന് മുകളിൽ വീണ്ടും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുങ്കുമവും ഇട്ട് നമുക്ക് മുരുക ഭഗവാനെ മനസ്സിൽ നല്ല രീതിയിൽ ധ്യാനിച്ച്, അല്ലെങ്കിൽ നമുക്ക് ഏതെല്ലാം മന്ത്രങ്ങളാണോ അറിയുന്നത് ആ മന്ത്രങ്ങളെല്ലാം പറയാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം പറയാം, അതുമല്ലെങ്കിൽ ഓം വജത് ഭൂവേ നമ എന്ന് പറയാം, അതുമല്ലെങ്കിൽ കുമരായ നമ എന്നും പറയാം. ഇങ്ങനെ നമുക്ക് ഭഗവാന്റെ ഏത് നാമത്തിലൂടെ വേണമെങ്കിലും നമുക്ക് നാളെ ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഈ മന്ത്രങ്ങൾ ഏത് നാമങ്ങളാണ് നിങ്ങൾ ചൊല്ലുന്നതെങ്കിലും മന്ത്രങ്ങളാണ് ചൊല്ലുന്നതെങ്കിലും കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണയോ അതല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണയോ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ച് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സ്കന്ദൻ്റെ മുൻപിലേക്ക് നമുക്ക് ഇറക്കി വെക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ തുടർച്ചയായി ചെയ്തു വരുമ്പോൾ നമ്മുടെ എത്ര വലിയ പ്രശ്നങ്ങളെയും ഭഗവാൻ ഇല്ലാതാക്കി തരും. നിങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചു എന്ന് തോന്നുന്ന ആ ഒരു സ്ഥലത്തു നിന്നും നമ്മുടെ ജീവിതത്തെ ആരംഭിപ്പിക്കുവാൻ ഭഗവാനെ കൊണ്ട് സാധിക്കും. ഒരുപാട് പേർ ചെയ്ത ഫലം കണ്ട ഒരു വഴിപാടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ചെയ്തു നോക്കുക, തീർച്ചയായും നിങ്ങളിലേക്ക് അതിൻ്റെ ഫലം ഭഗവാൻ കൊണ്ട് എത്തിച്ചു തരുന്നതായിരിക്കും. വെറുതെ ഇരിക്കുന്ന സമയത്തെങ്കിലും നമ്മൾ മുരുക എന്ന് വിളിക്കുമ്പോൾ ഭഗവാൻ നമ്മളോടൊപ്പം വരുന്ന സമയത്ത് മനസ്സുരുകി ഉള്ളിനുള്ളിൽ ഭഗവാനോടുള്ള സ്നേഹവും ഭക്തിയും നിൽക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണുകളിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർത്തുള്ളി നമ്മൾ ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ മുരുക എന്ന് വിളിക്കുമ്പോൾ ഭഗവാൻ എങ്ങനെയാണ് നമ്മുടെ പ്രാർത്ഥന കേട്ടില്ല എന്ന് നടിക്കുന്നത്? അതിനാൽ തന്നെ നിങ്ങൾ നാളെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ഒരു വഴിപാട് ചെയ്ത് നോക്കുക. മാത്രമല്ല, നാളെ നിങ്ങൾ എപ്പോൾ ഈ ദീപം തെളിയിച്ചാലും അരമണിക്കൂറെങ്കിലും ആ ദീപം കത്തിക്കഴിയുവാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം നമ്മൾ ആ വെറ്റിലയും അതിനോടൊപ്പമുള്ള ആ കല്ലുപ്പും എടുത്ത് നമ്മൾ ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടുക. അതായത് കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടാം. ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കിക്കളയാം. ഫ്ലാറ്റുകളിലാണ്, നമ്മൾ വിദേശത്താണ്, നമ്മൾ ഔട്ട് ഓഫ് കേരളമാണ് എന്നെല്ലാം പറയുകയാണെങ്കിൽ അങ്ങനെയുള്ളവർ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഭഗവാന് സമർപ്പിക്കുന്ന പുഷ്പങ്ങളും അതുപോലെ തന്നെ ഭഗവാന്റെ തിരികളുമെല്ലാം നമ്മൾ മാറ്റി വെക്കില്ലേ? അതായത് നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒഴുകുന്ന വെള്ളത്തിലേക്ക് ഒഴുക്കിക്കളയാമെന്നെല്ലാം പറയില്ലേ? അതുപോലെ നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒഴുക്കിക്കളയുവാനായിട്ട് ഈ വെറ്റിലയും ആ പുഷ്പങ്ങളോടൊപ്പം തന്നെ ചേർത്ത് മാറ്റി വെക്കാവുന്നതാണ്. പക്ഷെ ഒരുപാട് ദിവസമൊന്നും എടുത്തു വെക്കേണ്ട. നിങ്ങൾ എപ്പോൾ നിങ്ങൾക്ക് പുറത്തേക്ക് പോകുവാനുള്ള സൗകര്യം കിട്ടുന്നു ആ സമയത്ത് നിങ്ങൾ ഒഴുകുന്ന വെള്ളത്തിലേക്ക് വിടാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾ തുടർച്ചയായി എല്ലാ കൃത്തിക നക്ഷത്ര ദിവസത്തിലും, അതായത് മുരുക ഭഗവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങൾ എന്ന് പറയുന്നത് ഷഷ്ടി, കൃത്തിക, തൈപ്പൂയം, വിശാഖം നക്ഷത്രം എന്നിവയെല്ലാമാണ്. ഇതിൽ മാസം തോറും വരുന്നത് ഷഷ്ടിയും കൃത്തികയും മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ മഹാസ്കന്ദ ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും കൂടി നമ്മൾ നാളെ ഭഗവാന്റെ മുൻപിൽ ഈ കൃത്തിക നക്ഷത്ര ദിവസത്തിൽ നമുക്ക് സ്കന്ദഷഷ്ടി പാരായണം, വേൽമാറൽ പാരായണം, അതുമല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ തിരുപ്പുകഴ് എന്നിവയെല്ലാം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇതെല്ലാം തന്നെ വളരെ ശക്തിയേറിയതും പെട്ടെന്ന് തന്നെ ഫലങ്ങൾ തരുന്നതുമായ ചെറിയ ചെറിയ പരിഹാര മാർഗങ്ങളാണ്. നാളെ മറക്കാതെ ഈ ഒരു വഴിപാട് ചെയ്യുക. നിങ്ങൾക്ക് സാമ്പത്തികപരമായ അനേകായിരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കോട്ടെ, ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഒരുപാട് പൂജകളും വഴിപാടുകളും ചെയ്ത് എനിക്കിതുവരെയും ഫലം ഭഗവാൻ തന്നിട്ടില്ല എന്ന് പറഞ്ഞുള്ള ആ ഒരു മനസ്സിലെ സങ്കടം കൊണ്ട് നമ്മുടെ മനസ്സ് തിങ്ങി നിൽക്കുകയാണെങ്കിൽ പോലും നാളെ നിങ്ങൾ ഒരു തവണ, മാസത്തിൽ ഒരു തവണ മാത്രം ഈ ഒരു വഴിപാട് ചെയ്തു നോക്കുക. തീർച്ചയായും കോടി ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല, ചിലർ ചോദിക്കും, ചൊവ്വാഴ്ച നമ്മൾ വെറ്റില ദീപം ഇങ്ങനെ വഴിപാട് ചെയ്യുമ്പോൾ ഇതുപോലെ കല്ലുപ്പ് വെക്കാമോ എന്ന് ചോദിക്കും. ഇത് വന്ന് നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാനുള്ള ഒരു താന്ത്രിക പരിഹാര വഴിപാടാണ്.
ഇത് മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. അതല്ലാതെ നിങ്ങൾ ആഴ്ചകൾ തോറും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വെറ്റില ദീപ വഴിപാട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിനും ഇതിനും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. അത് നിങ്ങൾ എപ്പോഴും ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തു പോവുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.